ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഇതാ ഒരു കുഞ്ഞു നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്നത്തെ പോലെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കി, കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങാനുണ്ടായിനി, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ആദ്യം തന്നെ ഇതാ മീനും ചിക്കനൊക്കെ ഒന്ന് കഴുകിയിട്ട് മസാലയൊക്കെ ഒന്ന് ആക്കി റെഡിയാക്കി വെക്കുകയാണ്. ഇത് ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മസാല നന്നായിട്ട് പിടിക്കുമല്ലോ. ഇത് പിന്നെ മീൻ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് മസാല ആക്കി വെക്കുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നോമ്പ് തുറ ആവുമ്പോൾ എല്ലാം ആ ഒരു സമയത്ത് തന്നെ ആവണ്ടേ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ പണികൾ അങ്ങനെ തീർക്കുകയാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ടും മക്കളൊക്കെയാണ് കേട്ടോ നോമ്പ് തുറക്കാൻ വരുന്നത്. അപ്പോൾ ഇതാ ഫിഷ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ മട്ടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഉള്ളി ഇട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി തക്കാളി ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കഴുകി വെച്ച മട്ടനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതാ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിക്കൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതാ കുക്കർ വിസിൽ വന്ന് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരി ഇല്ലാതെ എന്ത് നോമ്പ് തുറയാണല്ലേ. നമ്മളെ ഭാഗത്തൊക്കെ നോമ്പിന് അധികം ആൾക്കാർക്കും പത്തിരി നിർബന്ധമാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇടയിലൊക്കെ ഇങ്ങനെ മാറ്റി ഉണ്ടാക്കും, എന്നാലും അധികം പത്തിരിക്ക് തന്നെയാണ് കേട്ടോ പോവുക. അപ്പോൾ ഏതായാലും ഇതാ പത്തിരിയൊക്കെ പരത്തി എടുത്തതിന് ശേഷം അവിടെ കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷമാണ് കേട്ടോ പത്തിരി ചൂടാൻ നിന്നിട്ടുള്ളത്. ഇങ്ങനെ നോമ്പ് തുറക്കെ ഉണ്ടാവുമ്പോൾ പത്തിരി പണി കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. പിന്നെ ഇതാ പൊറോട്ട ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പരത്തി ചുട്ടെടുത്താൽ മതിയല്ലോ. ഇനി ഇതാ ഫിഷ് ബോൾ ഉണ്ടാക്കാനുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ചെറിയ പീസാക്കി കട്ട് ചെയ്ത ഇഞ്ചിയും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പെരിഞ്ചീരക പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതിന്റെ ശേഷം ഇതാ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ഇതുപോലെ ഒന്ന് പിച്ചിട്ടിട്ട് ഈ ഒരു മസാലയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഉള്ളിയും മീനൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ഒരു ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദ, ഒരു 3/4 കപ്പ് ഓയിൽ, 2 വെളുത്തുള്ളി, ഒരു 1.25 കപ്പ് പാല്, പിന്നെ 2 എഗ്ഗ്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാൻ കുറച്ച് വലിയൊരു പാനിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു അളവിൽ തന്നെ ഒരു പ്രാവശ്യം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ മാവിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഈ സമയത്ത് പുറത്ത് നല്ല അടിപൊളി മഴയൊക്കെ പെയ്യുന്നുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതാ ഇത് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ കുക്കാവണ പോലെ തോന്നും. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് വെക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ അധികം ആ ഒരു സൈഡിലേക്കൊന്നും ഫില്ലിങ് വെക്കാത്തതാണ് കേട്ടോ നല്ലത്. ഇനി ഇതാ ബാക്കിയുള്ള ബാറ്ററും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു സൈഡ് ഭാഗമൊക്കെ കവർ ചെയ്തിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. മൊത്തത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മുകളിൽ എന്തെങ്കിലും ഡെക്കറേഷനോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. ക്യാപ്സിക്കോ അല്ലെങ്കിൽ ഇതുപോലെ മല്ലിയില അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി മസാലയിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ ചെറിയ തീയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ദിയമോളിതാ ഷവർമ റോളിന് വേണ്ട വെജിറ്റബിൾസൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ ബ്രെഡൊക്കെ ഒന്ന് പരത്തിയിട്ട് റോളാക്കി എടുക്കുകയാണ് കേട്ടോ. ഫിഷ് ബോളപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മുകൾ ഭാഗം കൂടെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കോഴിമുട്ടയിൽ ചമ്മന്തി ഫില്ലിംഗ് ആക്കിയിട്ടുള്ള ഈ ഒരു പലഹാരം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കാനുള്ള പണിയുള്ളൂ, ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമാണല്ലോ. പിന്നെ ഇങ്ങനെ നോമ്പ് തുറക്കുള്ള സമയത്ത് കഴിയുന്നതും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരം ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഏതായാലും ഇതാ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ പൊറോട്ട ചുടലും പരത്തലൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊറോട്ടൻ്റെ റെസിപ്പി ഞാൻ മുന്നേ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പൊറോട്ടയാണ് കേട്ടോ. ചിക്കൻ കറീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൊറോട്ടയാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണ്. ഇനി ഇതാ മട്ടൻ കറിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാൽവായക്കയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് അവസാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അതിങ്ങനെ കൈവിടാതെ ഇളക്കണമല്ലോ. അപ്പോൾ ഇടയിൽ എനിക്കെന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ദിയമോളും ജയമോളൊക്കെ വന്നിട്ട് അതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ പാൽവായ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൂട്ട്സ് കട്ടാക്കലും വെള്ളം കലക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആണ് കേട്ടോ ഉള്ളത്. നോമ്പ് തുറക്കാൻ നേരത്ത് എന്തായാലും ഒരു തിരക്കാവുമല്ലോ. ഫ്രൂട്ട്സ് കട്ടാക്കലൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ നല്ലത്. എന്താ വെച്ചാൽ അത് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. ആ ഒരു സമയത്ത് പിന്നെ ദിയമോളും ജയമോളും എക്കിയും എല്ലാവരും എന്നെ ഹെൽപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ആയതുകൊണ്ടാണ് പിന്നെ ടേബിൾ മേലെ ആ ഒരു കറക്റ്റ് ടൈമിന് സെറ്റാക്കാനൊക്കെ പറ്റിയത്. പിന്നെ ദാ നമ്മൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ചിക്കൻ ഫ്രൈ ചെയ്തതും ഫിഷ് ഗ്രില്ലാക്കിയതൊക്കെ. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഫ്രൂട്ട്സും സ്നാക്സും കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവുമല്ലോ. അപ്പോൾ എല്ലാവരും കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നതാ. അന്നത്തെ നോമ്പ് തറ അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഇത് നമ്മളെ വേറെ ഫ്രണ്ട്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവരെ വേറൊരു ദിവസമാണ് നോമ്പ് തുറപ്പിച്ചത്. അങ്ങനെ 2-3-4 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇവിടെ നോമ്പ് തുറപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും കൂടെ ഒന്നിച്ചാവുമ്പോൾ കഴിയൂലല്ലോ. ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരിങ്ങനെ വിളിച്ചാൽ അത്ര കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Bye.